അപ്പോൾ ഈ ബാൻവെറ്റിന്റെ ഈ വാട്ടർപ്രൂഫിംഗ് പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, അതിന്റെ രീതി എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ബാൻവെറ്റിലേക്ക് ഒരു എൻക്വയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫസ്റ്റ് ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ സൈറ്റിനെ ഇൻസ്പെക്ട് ചെയ്യുക അല്ലെങ്കിൽ ആ site visit ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഞങ്ങളുടെ എല്ലാ സർവീസസും ചെയ്യുന്നത് ഞങ്ങൾ ട്രെയിൻഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള waterproofing applicators, Banwet തന്നെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള അപ്ലിക്കേറ്റേഴ്സും ഞങ്ങളുടെ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകളും മാത്രമാണ് ഞങ്ങളുടെ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നത്. Banwet എപ്പോഴും ചെയ്യുന്നത് ഒരു എൻക്വയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു എക്സ്പേർട്ട് അതിനെ വിസിറ്റ് ചെയ്യുന്നു, അതിനൊരു സൈറ്റ് ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യും, അത് ഞങ്ങൾ കസ്റ്റമർക്കും ഇത് കൊടുക്കുന്നുണ്ട്. Then അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടേക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാക്ട് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നു. ഈ ട്രീറ്റ്മെൻറ്റ് അവിടെ ചെയ്യുന്നു. ഇത് ചെയ്തു എന്നുള്ളത് കമ്പനി സൈഡിൽ നിന്നും പ്രോജക്റ്റ് എഞ്ചിനീയർ ഇൻസ്പെക്ട് ചെയ്ത് അത് വെരിഫൈ ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വർക്ക് കംപ്ലീഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടും കൂടി ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യും. ഈ ഒരു വർക്ക് കംപ്ലീഷൻ റിപ്പോർട്ടും കൂടി ലഭിച്ചതിന് ശേഷമാണ് അവിടെ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെന്റിന് ആസ്പദമായിട്ടുള്ള വാറണ്ടി കമ്പനി ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത്.